മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരാള് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറയുക, അത് വിശ്വാസയോഗ്യമല്ലാത്ത ആരോപണമാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കട്ടെ, അയാൾക്കെതിരായി നടപടിയെടുക്കട്ടെ. ഇപ്പൊ പറഞ്ഞത് എത്ര വലിയ ആളാണെങ്കിലും നടപടിയെടുക്കുമെന്ന ഇത് പണ്ടും പറഞ്ഞാണ്. ഇത് ആരോപണ വിധേയൻ മുഖ്യമന്ത്രിയാണ്. എന്തിനാ ശശിയുടെയും അജിത് കുമാറിന്റെയും നെഞ്ചത്തോട്ട് കയറുന്നത്? ആരുടെ ഓഫീസിലാ? ശശിയുടെ ഓഫീസാണോ ഇത്? ഇത് പി ശശിയുടെ ഓഫീസാണോ? ഇത് അജിത് കുമാറിന്റെ ഓഫീസാണോ? അത് ശിവശങ്കറിന്റെ ഓഫീസാണോ? അത് പിണറായി വിജയന്റെ ഓഫീസാണ്, മുഖ്യമന്ത്രിയുടെ. മനസ്സിലായല്ലോ? അവിടെയാണ്, ആ ഓഫീസിനെതിരായിട്ടാണ് ആരോപണം വന്നിരിക്കുന്നത്. അതിന് ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രിയാ. വാ തുറക്കണം. എന്ത് പത്രസമ്മേളനമായിരുന്നല്ലോ കുറച്ചു ദിവസം, ഇപ്പൊ നിർത്തിയല്ലോ, മിണ്ടാട്ടമില്ലല്ലോ. ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, ഒരു മാധ്യമ പ്രവർത്തകരെ ഒന്ന് കാണ്, ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് കണ്ട് തൻ്റെ ഓഫീസിനെതിരായി തനിക്കെതിരായി ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയേ. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യ്. അല്ലെന്നേ, മുഖ്യമന്ത്രി തന്നെ മാറണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പിന്നെ അജിത് കുമാറിന് എന്ത് കാര്യം? ഇത് ഒരു കോക്കസ് അല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. കാരണം സ്വർണ്ണ കള്ളക്കടത്ത് വരെയാണ് അവരുടെ പരിപാടി.